പാകിസ്ഥാന്റെ ഏറ്റവും മാരകമായ വർഷം. ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള Centre for Research and Security Studies പുറത്തിറക്കിയ ഏറ്റവും പുതിയ സുരക്ഷാ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്നാം പാദത്തിൽ പാകിസ്ഥാനിലെ സുരക്ഷാ മേഖലയിൽ മൊത്തത്തിലുള്ള ആക്രമണങ്ങളിൽ നാൽപ്പത്തിയാറ് ശതമാനത്തിലധികം വർധനവുണ്ടായിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഭീകരാക്രമണങ്ങളും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് അക്രമ സംഭവങ്ങളിൽ നിന്ന് തൊള്ളായിരത്തി ഒന്ന് പേർ മരിക്കുകയും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ സാധാരണക്കാർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ, നിയമവിരുദ്ധർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. സി ആർ എസ് എസിലെ ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ് പറയുന്നത്. മൂന്ന് പാദങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ മരണങ്ങളെയും പോലെ തന്നെയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തം മരണസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി പതിനാല് മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പാദം മുഴുവൻ ഇനിയും ശേഷിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ വർഷത്തെ മരണസംഖ്യയെ മറികടക്കുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ ആക്രമണത്തിന്റെ തീവ്രതയും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ വിപുലമായ വ്യാപ്തിയും വർദ്ധിക്കുന്നു. നിലവിലെ പ്രവണത തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ദശകത്തിലെ ഏറ്റവും മാരകമായ വർഷങ്ങളിലൊന്നായി അടയാളപ്പെടുത്തിയേക്കാം. വർഷം തോറും താരതമ്യം ചെയ്യുന്നത് ഈ മാറ്റത്തെ ശക്തിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പാകിസ്ഥാനിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മരണങ്ങൾ രേഖപ്പെടുത്തി. ഇതേ കാലയളവിൽ രണ്ടായിരത്തി നാനൂറ്റി പതിനാല് മരണങ്ങൾ അക്രമത്തിൽ അൻപത്തിയെട്ട് ശതമാനം വർധനവ് കാണിക്കുന്നു. എന്നിരുന്നാലും മരണങ്ങളുടെ ഉറവിടം മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരക്ഷാ പ്രവർത്തനങ്ങൾ കാരണം അഞ്ഞൂറ്റി അഞ്ച് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ഭീകരാക്രമണങ്ങൾ കാരണം ആയിരത്തി ഇരുപത്തിരണ്ട് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സുരക്ഷാ പ്രവർത്തനങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മരണങ്ങൾക്ക് കാരണമായി. മൊത്തം മരണങ്ങളുടെ പകുതിയിലധികവും. ഈ മാറ്റം സംസ്ഥാനത്തിന്റെ പ്രതികരണം എങ്ങനെ ശക്തമാക്കിയെന്ന് അടിവരയിടുന്നു. സുരക്ഷാ സേന തീവ്രവാദികൾക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു, C R S S report കൂട്ടിച്ചേർത്തു. ഈ പാദത്തിൽ രാജ്യത്തെ ആക്രമണങ്ങൾ തൊണ്ണൂറ്റിയാറ് ശതമാനത്തിലധികവും ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ എന്നിവയാണ് ഏറ്റവും കൂടുതൽ സംഘർഷഭരിതമായ പ്രവിശ്യകൾ. അക്രമവുമായി ബന്ധപ്പെട്ട മൊത്തം മരണങ്ങളിൽ എഴുപത്തിയൊന്ന് ശതമാനം കെ പിയിലാണ്. അക്രമ സംഭവങ്ങളിൽ അറുപത്തിയേഴ് ശതമാനത്തിലധികവും ബലൂചിസ്ഥാനിലാണ്. തൊട്ടു പിന്നാലെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം മരണങ്ങളും സംഭവങ്ങളും ബലൂചിസ്ഥാനിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെല്ലാ പ്രദേശങ്ങളിലും രേഖപ്പെടുത്തിയ മരണങ്ങളുടെയും പരിക്കുകളുടെയും സംഭവങ്ങളുടെയും എണ്ണം താരതമ്യേന കുറവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം പാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവലോകന കാലയളവിൽ ആകെ മരണങ്ങൾ അറുന്നൂറ്റി പതിനാറിൽ നിന്ന് തൊള്ളായിരത്തി ഒന്നായി വർദ്ധിച്ചു. അക്രമത്തിൽ നാൽപ്പത്തിയാറ് ശതമാനത്തിലധികം വർധനവ് രേഖപ്പെടുത്തിയതിന് പിന്നിലെ ഒരു മെട്രിക്കാണ്. ഖൈബർ പഖ്തൂൺഖ്വയിലും ബലൂചിസ്ഥാനിലും ഏറ്റവും പ്രധാനപ്പെട്ട വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാക്രമം അറുപത്തിനാല് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും വർധനവ്.
സിന്ധിലും മരണങ്ങളിൽ നൂറ്റി അറുപത്തിരണ്ട് ശതമാനം വർധനവ് റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും മരണങ്ങളുടെ എണ്ണം കുറവായിരുന്നു. രണ്ടാം പാദത്തിൽ എട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്നാം പാദത്തിൽ ഇരുപത്തിയൊന്നായി. കഴിഞ്ഞ പാദത്തിൽ ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിൽ ആദ്യ പാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ യഥാക്രമം മുപ്പത്തിരണ്ട് ശതമാനവും നാൽപ്പത് ശതമാനവും കുറവ് ആക്രമണങ്ങൾ C R S S report ചെയ്തിട്ടുണ്ടെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്നാം പാദത്തിലെ ആക്രമണത്തിനിരയായവരുടെ സുരക്ഷാ ഭൂപ്രകൃതി രസകരമായ ചില സുരക്ഷാ പ്രവണതകൾ വെളിപ്പെടുത്തുന്നു. ഇത് ആശങ്കാജനകവും പ്രോത്സാഹനജനകവുമായ ഉൾക്കാഴ്ചകളാണ്. ആകെ കുറ്റവാളികളുടെ മരണസംഖ്യ ഇപ്പോഴും സുരക്ഷാ ഉദ്യോഗസ്ഥരും സാധാരണക്കാരും അനുഭവിച്ച മരണത്തേക്കാൾ കൂടുതലാണ്. കഴിഞ്ഞ പാദത്തിൽ ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിൽ ആദ്യ പാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ യഥാക്രമം മുപ്പത്തിരണ്ടും നാൽപ്പതും ശതമാനം കുറവ് ആക്രമണങ്ങൾ C R S S report ചെയ്തിട്ടുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്നാം പാദത്തിലെ ആക്രമണത്തിനിരയായവരുടെ സുരക്ഷാ ഭൂപ്രകൃതി രസകരമായ ചില സുരക്ഷാ പ്രവണതകൾ വെളിപ്പെടുത്തുന്നു. ഇത് ആശങ്കാജനകവും പ്രോത്സാഹനജനകവുമായ ഉൾക്കാഴ്ചകളാണ്. ആകെ കുറ്റവാളികളുടെ മരണസംഖ്യ ഇപ്പോഴും സുരക്ഷാ ഉദ്യോഗസ്ഥരും സാധാരണക്കാരും അനുഭവിച്ച മരണത്തേക്കാൾ കൂടുതലാണ്. രാജ്യം അതിഭീകരമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ജനങ്ങളുടെ പുരോഗതിക്കോ രാജ്യത്തിന്റെ ഉന്നമനത്തിനോ വേണ്ടി ഷെരീഫ് ഭരണകൂടം ശ്രമിക്കുന്നില്ല എന്ന വിമർശനങ്ങളാണ് വ്യാപകമായി ഉയരുന്നത്. News desk Karma News.